Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ചെറിയ അനിയത്തിയുടെ മീറ്റിങ്ങിന് പോവാണ്. അവൾ അഞ്ചാം ക്ലാസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഓളെ മീറ്റിങ്ങിന് പോവാണ്. കൈയൊക്കെ ഒടിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പം ഇന്നിപ്പോൾ മീറ്റിംഗ് ആയതുകൊണ്ട് ഓളെ പറഞ്ഞയച്ചാണ്. ഇനിയിപ്പം ഓളെ മീറ്റിങ്ങിന് പോകണം. 3 മണിക്കാണ്, ഇപ്പം തന്നെ 2:30. രാമനാട്ടുകര തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഓളിവിടെ ഗണപതി സ്കൂളിലാണ് പഠിക്കുന്നത്, രാമനാട്ടുകര. അപ്പം എന്താ പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, പൊരി വെയിലാണ്, നടന്നാണ് പോണത്. പാടം കാണിച്ചരേ, സൂപ്പറാ, നല്ല രസമില്ലേ പടം കാണാൻ? നല്ല വലിയ വെള്ള അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ സ്വന്തം പാടം. ഗൈസ്, നമ്മൾ സ്കൂളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ കാണുന്ന നട്ട സ്കൂള്. നമ്മൾ സ്കൂളിലെത്തി. കലാപരിപാടീൻ്റെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കാ തോന്നുന്നു. ഓളെ ക്ലാസ് ഏതാ എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഗൈസ്, ക്ലാസ് നടന്ന് നടന്ന് തപ്പി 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 ക്ലാസ് ഏതാന്ന് മനസ്സിലായി. പിന്നെ ഓൾ അഞ്ചിലല്ല ഗൈസ്, ഓൾ ആറാം ക്ലാസ്സിലാണ്. എന്നോട് ക്ഷമിക്കൂ പ്ലീസ്. അങ്ങനെ ഒരു പുതിയ ഒരു ബ്ലോക്ക് ഉണ്ട്, അവിടെ ഇനിട്ട ക്ലാസ്. അങ്ങനെ മീറ്റിങ്ങിന് കൂടി ഓലെ കുറേ വർത്താനം അതൊക്കെ കേട്ട് എനിക്ക് ഉറക്കം തോന്നി. മീറ്റിങ്ങൊക്കെ ഏകദേശം തീരുമാനമായി. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കട്ടെ.
എന്താണ്?
ഗൈസ്, നമ്മളെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പേരേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.